കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും നിലമ്പൂർ കോതമംഗലം കൽപ്പറ്റ പമ്പ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ മധ്യവടക്കൻ പ്രദേശങ്ങളിൽ കനത്ത മഴയുണ്ടാകും ഉച്ച ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകും രാത്രിയിലും കേരളത്തിലുടനീളം മഴയുണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില ഇരുപത്തിയാറ് സെൽഷ്യസ് ആയിരിക്കും റാന്നിപ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും ഉച്ചയ്ക്ക് ഇരുപത്തിയൊമ്പത് സെൽഷ്യസ് കാറ്റിന്റെ വേഗത ശരാശരി ഇരുപത് കിലോമീറ്റർ കടൽ തീരങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ ഇരുപതു മുതൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും ബന്ധം നിലനിർത്തുക കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട